പുഴയുടെ ഒരു എന്റെ മനോഹാരിത അല്ലേ അമ്മേ?
ആ മക്കളെ, നല്ല സന്തോഷമായി കേട്ടോ.
സന്തോഷമായില്ലേ? അവിടെ എല്ലാരും വിളിയമ്മേ.
ആ, അപ്പം 28-ാം തീയതി നമ്മുടെ പാലുകാച്ച്. ഈ വരുന്ന ഞായറാഴ്ചയുടെ പിന്നത്തെ ഞായറാഴ്ച. അപ്പോൾ എല്ലാവരും വരണം.
നമസ്കാരം ബാബു സുഹൃത്തെ, അമ്മണിയമ്മേ,
ആ നമസ്കാരം.
എന്തോ?
എന്തുകൊണ്ട് സുഖമായിരിക്കുന്നോ?
ആ ആ മക്കളെ, സുഖമാണ്.
ആ, എന്തുവായി നമ്മുടെ വീട് പണി?
അങ്ങനെ നമ്മൾ 50 രൂപ കയ്യെ വെച്ചുകൊണ്ട് അമ്മണി അമ്മയുടെ മരണത്തിന്റെ വക്കിൽ നിന്ന് രക്ഷപ്പെടുത്തിയപ്പോൾ അല്ലേ അമ്മേ? എൻ്റെ കയ്യിൽ 50 രൂപ മാത്രമേ ഉള്ളായിരുന്നു. അന്നേരം അമ്മയ്ക്ക് വീടും വസ്തു നഷ്ടപ്പെട്ട് കിടക്കാൻ സ്ഥലമില്ലെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അമ്മയ്ക്കൊരു വീട് വെച്ച് കൊടുക്കാൻ അമ്മയടുത്ത് പറയുകയും അതിനുവേണ്ടി പിന്നെ ഒരു ശ്രമമായിരുന്നു, ഒരു ഓട്ടമായിരുന്നു. അമ്മയെ ഉപേക്ഷിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ പല സുഹൃത്തുക്കളെയും കണ്ടെത്തി അവരുടെ എല്ലാവരുടെയും സഹായത്തിൽ ഒരുപാട് പേര് ഇത് കാര്യങ്ങൾ അവതരിപ്പിച്ചു. അങ്ങനെ നന്മ നിറഞ്ഞ സുഹൃത്തുക്കൾ അവരുടെ സഹായത്തിൽ ചെയ്യാൻ പറ്റിയാണ്ട് ഇന്റർലോക്ക് ഇട്ട് തന്ന സുഹൃത്തുണ്ട്, ഗാർഡൻ ചെയ്ത് തന്നതാണ്ട്, ടൈല് തന്നത്, കട്ടക്കമ്പനിയിൽ നിന്ന് കട്ട തന്നത്, വാർക്കാൻ സഹായിച്ചത്, ഷെയ്ഡ് വാർക്കാൻ സഹായിച്ചത്, അതേപോലെ ആണ്ട് ജന്നല്, അതേപോലെ തന്നെ മനോഹരമായ വാമേ മനോഹരമായ കട്ടള, കതവ് താണ്ടെ കതവ് തന്ന നന്മ മനസ്സ് ഒരുപാട് എല്ലാം ചെയ്ത നന്മ മനസ്സ് സുഹൃത്തുക്കളാണ്ട് മനോഹരമായ ഒരു നമ്മുടെ ഈ നല്ലൊരു കയറി വരുമ്പം തന്നെ ആകർഷണീയ നല്ല ഇതോടുകൂടി ഒരു ഡ്രോയിങ് ഉണ്ട്. പിന്നെ ഈ ഫാന്, ലൈറ്റ്, വയറിങ്ങിൻ്റെ സാധനങ്ങൾ തേക്കാൻ സഹായിച്ചത്, താണ്ടെ അടുക്കളയ്ക്കുള്ള പ്ലംബിങ്ങിൻ്റെ സാധനങ്ങൾ തന്നത്, താണ്ടെ ഈ ഡോറ്, താണ്ടെ ഈ ഡോറ് തന്ന സുഹൃത്ത്, ഇത് പെയിന്റ് തന്നവര്, താണ്ടെ ഈ ഒരു ബാത്റൂമിൻ്റെ എല്ലാ സംഭവം ഡോറ്, താണ്ടെ ഇത്. അതിനകത്ത് ഏറ്റവും വലിയൊരു സംഭവം എന്ന് വെച്ചാൽ ഇതിലെ നോക്കുമ്പോൾ നല്ല ഭംഗിയാണ് അല്ലേ? നമ്മുടെ അമ്മയ്ക്ക് നല്ല വാമേ അല്ലെ ഇതിലെ തന്നെ നോക്കുമ്പോൾ നല്ല പുഴയുടെ ഒരു എന്റെ മനോഹാരിത അല്ലേ അമ്മേ?
ആ മക്കളെ, നല്ല സന്തോഷമായി കേട്ടോ.
സന്തോഷമായില്ലേ? അവിടെയൊക്കെ നല്ലൊരു സംഭവമുണ്ട്. അങ്ങനെ 50 രൂപ കൊണ്ട് നമുക്ക് ഇത്രയും മനോഹരമായ ഒരു വീട് വെക്കാൻ കഴിഞ്ഞത് കഴിഞ്ഞതിൽ അമ്മണിയമ്മയുടെ ഈ ഒരു സാഹചര്യം ഞാൻ പ്രിയപ്പെട്ട നന്മ നിറഞ്ഞ സുഹൃത്തുക്കളോട് പറഞ്ഞപ്പോൾ എല്ലാവരും കൂടെ എന്ന് അതിൻ്റെ ഒരു അല്ലേ എല്ലാവരോടും സ്നേഹം അറിയിക്കുന്നത്. കാരണം സാധാരണക്കാരനായ എൻ്റെ വാക്ക് വിശ്വസിച്ച് കൂടെ നിന്നില്ലേ അല്ലേ അമ്മേ?
ആ മക്കളെ.
അന്നേരം അമ്മണിയമ്മേ 28-ാം തീയതി അല്ലേ എല്ലാവരും വിളിയമ്മേ.
ആ, അപ്പം 28-ാം തീയതി നമ്മുടെ പാലുകാച്ച്. ഈ വരുന്ന ഞായറാഴ്ചയുടെ പിന്നത്തെ ഞായറാഴ്ച. അപ്പോൾ എല്ലാവരും വരണം. വളരെ എല്ലാവരും വരണം. എനിക്ക് വളരെ സന്തോഷമായി.
അന്നേരം ഈ വരുന്ന 28-ാം തീയതി, ഇന്ന് നാളെ ഞായറാണ്, അന്നേരം അടുത്ത ഞായറാഴ്ചയാണ് അമ്മണിയമ്മയുടെ വീടിൻ്റെ താക്കോൽ ദാനം. അന്നേരം നമ്മുടെ കൂടെ നിന്ന് സഹായിച്ച സുഹൃത്തുക്കളും അതുപോലെ തന്നെ എല്ലാവരും അന്നത്തെ ദിവസം വരണം അല്ലേ അമ്മേ?
ആ, എല്ലാവരും വരണം.
എല്ലാവരും വരും അമ്മേ. അതുപോലെ തന്നെ നമ്മുടെ ഗണേഷ് കുമാർ സാറാണ് താക്കോൽ ദാനം നിർവഹിക്കുന്നത്. പിന്നെ അതുപോലെ ശിലാ സന്തോഷേട്ടനും പിന്നെ ഹരിച്ചേട്ടനും എല്ലാവരും ഉണ്ട്. പിന്നെ നമ്മുടെ സാംസ്കാരിക രംഗത്തെ ഉള്ള എല്ലാവരും ഉണ്ട്, പോലീസ് ഓഫീസർമാർ ഉണ്ട്, പിന്നെ നന്മ നിറഞ്ഞ കലാകാരന്മാർ, നമുക്ക് കൂടെ നിന്ന് സഹായിച്ച സുഹൃത്തുക്കൾ, പിന്നെ ഈ നാട്ടിലുള്ള എല്ലാവരും അന്ന് നമ്മുടെ കൂടെ ഉണ്ട് അല്ലേ അമ്മേ?
ആ, ഉണ്ട്.
ബാബുവാനി സാറിൻ്റെ അനുഗ്രഹം ഉണ്ടാവും അല്ലേ?
ആ, ഉണ്ടാവും.
അങ്ങനെ എല്ലാവരും കൂടെ ഉണ്ടാവും. അന്നേരം 28-ാം തീയതി ഈ വരുന്ന ഞായറാഴ്ച, പിന്നത്തെ ഞായറാഴ്ച എല്ലാവരും ഇവിടെ വരണം അല്ലേ?
ആ.
അമ്മണിയമ്മയുടെ സ്വപ്നഭവനത്തിൻ്റെ സ്നേഹതീരത്തിൻ്റെ ഈ ഒരു പാലുകാച്ചൽ കർമ്മത്തിന്.
ആ.